അതന്നെ കണ്ടോ, കൊറേ കാണിക്കുന്നുണ്ടല്ലോ. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം വരുന്നു ഇങ്ങനെ. ആ അതന്നെ, ചില ചില വീഡിയോയില് അത് പിന്നെ നമുക്ക് സത്യമായിട്ട് സന്തോഷം വരുന്നുണ്ട്. അമ്മേനെ പൊന്നിങ്ങനെ കൈയൊക്കെ വെക്കണ കാണുമ്പോ ചില വീഡിയോയിലൊക്കെ ഞാൻ കുറേ ട്രൈ ചെയ്യട്ടെ, ലാസ്റ്റ് ഞാനത് കട്ട് ചെയ്ത് കളയും, എനിക്ക് സങ്കടമൊക്കെ വരും. ഞാൻ കുറേ ഇരുന്ന് പറയും, kanna ഇതിപ്പോ എന്തോരം നേരമായല്ലേ, ആ kanna ഒന്ന് കാണിക്കടാ, ഒന്ന് ടാറ്റ പറയടാ എന്നൊക്കെ പറയുമ്പോഴേ അവൻ ചിലപ്പോ പൊക്കില്ല കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങോട്ട് വിഷമമൊക്കെ ആവും ചില സമയത്ത്. ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം വരുന്നുണ്ട്.
ഹലോ, നമ്മുടെ മറ്റൊരു
മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? കണ്ണൻകുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞങ്ങൾക്ക് ഉറക്കവും വരുന്നുണ്ട്. kanna ഉറങ്ങിയോ? kanna ആ എന്നിട്ട് കാണിക്കാനാ വന്നേ നമ്മള്? ആദ്യം അങ്ങനെയാണല്ലോ നമ്മൾ ഓരോ സാധനങ്ങൾ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വീഡിയോ എടുക്കുമ്പോ ഞാൻ വന്നിട്ട് സ്വാഗതമൊക്കെ പറയുമ്പോഴേക്കും kannan കാണിച്ചു തരാനുള്ള സാധനങ്ങളൊക്കെ കാണിച്ച് നോക്കും. ഇന്നെന്നിട്ട് കാണിക്കാൻ പോണേ? എന്നിട്ട് കാണിക്കാൻ പോണേ? ഏതാ കണ്ണൻ്റെ ഉടുപ്പാണ് കാണിക്കാൻ പോണത്. ഞങ്ങളിതിങ്ങനെ ഒതുക്കി വെക്കായിരുന്നേ. കണ്ണൻകുട്ടിക്ക് ഓണത്തിന്റെ കുറേ ഉടുപ്പുകളുണ്ടേ അല്ലേ കണ്ണാ? ഓണത്തിന്റെ കുറേ ഉടുപ്പുകളുണ്ട്. ഇനിയിപ്പൊ അമ്മാമ്മ അച്ചാച്ചനും വരുമ്പോ വേറെ ഉടുപ്പ് കൊണ്ടുവരും അല്ലേ? ഏ ഇവിടെ ഞങ്ങൾ ഉടുപ്പ് എടുത്തിട്ടുണ്ട്. ഏ പിന്നെ കണ്ണൻകുട്ടിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. അച്ചാച്ചനും അമ്മാമ്മയും വേറെ ഉടുപ്പ് കൊണ്ടുവരും ഇല്ലേ? കുറെ ഉടുപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് തന്നെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങള് ഓണത്തിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ തന്നു കേട്ടോ. അത് സത്യം പറഞ്ഞാ അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് ഇഷ്ടമൊന്നും ആയിട്ടില്ല എടുത്തത്. ചില സമയത്ത് നമുക്ക് ഒരു ആ കൊള്ളാമെന്ന് തോന്നില്ലേ, അങ്ങനെയില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് പല്ല് കെട്ടിയത് കാരണം തോന്നുന്നു എനിക്ക് ചിരിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ ഭയങ്കര കുറവാ. കോൺഫിഡൻസ് കൂടാൻ വേണ്ടിയിട്ടാണ് പല്ല് കെട്ടിയത്. പക്ഷെ ഈ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് ചിരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ. അപ്പൊ ഫോട്ടോസ് ഒന്നും അത്രയ്ക്ക് ഭംഗിയില്ലാത്തതുപോലെ. പിന്നെ കണ്ണൻകുട്ടിയുടെയും പല്ലൊന്ന് കെട്ടണേ, പല്ല് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണേ. അപ്പൊ പല്ലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെയും ചിരി കാണാൻ ഇത്തിരിയും കൂടെ ഭംഗിയുണ്ടാവും. അല്ലെങ്കിൽ എൻ്റെ കണ്ണൻകുട്ടിയുടെ ചിരി നല്ല ഭംഗിയൊക്കെയാണ്. പക്ഷേ നാളെ ഞങ്ങൾ പോയി പല്ല് കെട്ടാൻ പോവാട്ടോ. എന്നിട്ട് വേണം അപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോ ഒരു പെണ്ണിനെയൊക്കെ നോക്കി കല്യാണമൊക്കെ കഴിച്ച് അല്ലേ കണ്ടാ. അപ്പൊ ഞങ്ങള് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഓണത്തിന് നമുക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇടാൻ എന്തെങ്കിലും ഫോട്ടോസൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ തന്നെ ആളുകള് വേറെ ചാനലുകളിലൊക്കെ ഞാൻ കമന്റ്സ് ഒക്കെ കണ്ടായിരുന്നു. ഓ swathy, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, swathiyum കണ്ണനും കൂടെ ഭയങ്കര അടിച്ച് പൊളിച്ച് എന്നിട്ടാണ് ഭയങ്കര സ്റ്റൈലിലാണ് നടത്തിയും കാര്യങ്ങളൊക്കെ എന്ന്. നമ്മളിതെന്തിനാ ഇല്ലായ്മയൊക്കെ കാണിച്ചുകൊണ്ട് നടന്ന് എന്തിനാ നാട്ടുകാരെ കൊണ്ട് ദാരിദ്ര്യം പറയിപ്പിക്കുന്നത്, ദാരിദ്ര്യം പിടിച്ചേറ്റങ്ങളാന്നൊക്കെ പറയിപ്പിക്കുന്നത്? നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് അങ്ങനെ എൻ്റെ കയ്യിൽ ഒരു രൂപയുള്ളെങ്കിൽ ഞാൻ പത്ത് രൂപയുടെ പ്രൗഢിയിൽ ഞാൻ നടക്കുള്ളൂ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടമല്ല. അതിപ്പോ നമ്മ ചിലവരുണ്ട് ഭയങ്കര കോടീശ്വരന്മാരായിരിക്കും, കീറി പറഞ്ഞതൊക്കെ ഇട്ട് നടക്കുള്ളൂ. ഏയ് ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് കാണിക്കാനായിട്ട്. പക്ഷെ എൻ്റെ ഒരു പ്രകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു രൂപയുള്ളൂന്നുണ്ടെങ്കിൽ ഞാൻ പത്ത് രൂപയുടെ പ്രൗഢിയിൽ ഞാൻ നടക്കുള്ളൂ. എന്തിനാ ഇതിപ്പോ നമ്മള് നമ്മളുടെ ഇല്ലായ്മകളുണ്ടെങ്കിലോ ഇല്ലായ്മകളുണ്ടെന്നോ അങ്ങനെ ഒന്നും അങ്ങനെയും പറയാൻ പോലും എനിക്ക് പേടി സത്യം പറഞ്ഞാ. ആ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മളുടെ സന്തോഷങ്ങള് നമ്മളുടെ സന്തോഷങ്ങളിൽ നമ്മൾ ജീവിക്കാന്നുള്ളതാണ് അല്ലേ? അല്ലാതെ ഒരാളെയും കാണിക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെയും ജീവിക്കണ്ട. ആളുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇല്ലാത്തതുപോലെയോ ആളുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളതുപോലെയോ ഒന്നും ജീവിക്കണ്ട. നമ്മൾക്ക് എന്താണോ സന്തോഷം, നമ്മൾക്കിപ്പോ ഒന്ന് കളിച്ച് ചിരിച്ച് നടക്കുന്നതാണ് സന്തോഷമെങ്കിൽ നമ്മൾ കളിച്ച് ചിരിച്ച് നടക്കാം. നമുക്കൊന്ന് അണിഞ്ഞൊരുങ്ങി നടക്കുന്നതാണ് സന്തോഷം, നമ്മൾ അണിഞ്ഞൊരുങ്ങി നടക്കാം. ആ പിന്നെ നമ്മൾക്ക് ഇങ്ങനെ എപ്പോഴും സാഡായിട്ടായിരിക്കുന്ന ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെ ഇരിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ചിലവരുണ്ട്, ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ, നല്ല പൂത്ത പൈസയുള്ളവരൊക്കെയാ. എന്നാലും അവർക്ക് അവർ അവരുടെ സന്തോഷം എന്ന് പറയുന്നത് പത്തിന്റെ പൈസ കയ്യിലില്ല അങ്ങനെ പറയുന്നതായിരിക്കും അവരുടെ സന്തോഷം. അപ്പോ അങ്ങനെയുള്ളവർ അങ്ങനെ നടക്കുക, അതിലൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ടെങ്കിൽ കണ്ടെത്തട്ടെ. അപ്പൊ ഓരോ ഓരോ എന്താ പറയാ, നമ്മൾ ഓരോ രീതിയിൽ ജീവിക്കുന്നത് ഓരോരുത്തരുടെ സന്തോഷപ്രകാരമാണ്. അതിലൊന്നും നമ്മൾ കൈകടത്തുന്ന ആൾക്കാരല്ല അല്ലേ? ഞാൻ പറഞ്ഞു പറഞ്ഞ് മാറ്ററിന്ന് മാറിപ്പോയി. ഞങ്ങൾ വന്നത് ഇന്നിപ്പോ വീഡിയോസൊക്കെ എടുത്തു വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ, ഡൈൻ my ലൈഫൊക്കെ ഇടാനുണ്ട്. ഇന്നിപ്പോ ഈ ഫോട്ടോസൊക്കെ എടുക്കാണ്ടിരുന്നത് കാരണേ എനിക്കത് എഡിറ്റ് ചെയ്യാൻ സമയമില്ല. ഇങ്ങനെ കുരു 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 എന്ന് പറഞ്ഞിട്ടേ കുറെ കുറെ കട്ടിങ്സ് ആയിരിക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. പിന്നെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതില് വോയിസ് ഓവർ കൊടുത്ത് അത് കറക്ഷൻ ചെയ്തൊക്കെ വരുമ്പോഴേ മൂന്ന് സ്റ്റെപ്പായിട്ട് നമുക്ക് എഡിറ്റിങ്ങിന് ഇരിക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ നല്ല പണിയാ, കുറെ നേരം അങ്ങനെ പോവും. പിന്നെ എനിക്കിപ്പോൾ നേരമില്ല, ഇപ്പം തന്നെ മൂന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കല്യാണി വന്ന് അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ഒട്ടും നേരം ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ കണ്ണൻകുട്ടിയുടെ കണ്ണൻകുട്ടിയുടെ കുറച്ച് ഡ്രസ്സ് വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഓണത്തിൻ്റെ കണ്ണൻ്റെ ഡ്രസ്സുകളോ ഇവിടുന്ന് എടുത്ത ഡ്രസ്സുകളും അങ്ങനെ ഗിഫ്റ്റുകൾ ഉള്ള ഡ്രസ്സുകളും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവിടുന്ന് എടുത്ത ഡ്രസ്സ് ഇതും വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഇതുമാണ് കേട്ടോ കണ്ണന്. കണ്ണനെ സെറ്റായിട്ടൊക്കെയാണ് എടുക്കാറ് ആദ്യം. പിന്നെ സെറ്റായിട്ട് എടുക്കുമ്പോൾ ട്രൗസറൊക്കെ ഒക്കെ ജീൻസിൻ്റെ വരാം ട്രൗസർ. അതുകൊണ്ട് ഇപ്പം ഞാനിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുക. കാരണം അപ്പോൾ നമുക്ക് ട്രൗസറുകൾ ജീൻസിൻ്റെ ഇപ്പം എല്ലാത്തിനും ഇടാം. ഒരു കുറേ ട്രൗസറുകൾ ജീൻസിൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മേ അമ്മേ സന്തോഷം നോക്ക. ഇതൊക്കെ കണ്ണൻ്റെ കേട്ടോ. അതേ ഇത് കണ്ണൻ്റെയാണ്. ആ ഞങ്ങൾ ഇന്ന് ഇതിട്ടിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തു. ആ പിന്നെ ഇത് കണ്ണൻ്റെയാണ്. ആ അതിൽ കുറേ എണ്ണം ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് പാക്കറ്റുകളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ണൻകുട്ടിയുടെയാണ് കേട്ടോ. ആർക്കെങ്കിലും വേണോ കണ്ണൻകുട്ടിയുടെ ചച്ചറ്? ചച്ചറ് വേണോ? കണ്ണൻകുട്ടിയുടെ ചച്ചറ് വേണോ? ബനിയ വേണോ? ഒച്ചോ ഒച്ചോ ഒച്ചോ. അത് കണ്ണന് ഇപ്പൊ നമ്മ ഇപ്പൊ ചാനൽ തുടങ്ങിയത് റിലേറ്റ് ചെയ്തിട്ടല്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഓണം വിഷു അങ്ങനെയൊക്കെയുള്ള സമയമൊക്കെ ആകുമ്പോഴേക്കും കണ്ണന് എങ്ങനെയെങ്കിലും കുറേ ഡ്രസ്സുകൾ കിട്ടും. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. ഇപ്പൊ വീട്ടിൽ നിന്നാണെങ്കിൽ ചിലപ്പോൾ രണ്ട് ജോഡി എടുക്കും, ഞങ്ങളും ചിലപ്പോൾ രണ്ട് ജോഡി എടുക്കും. അങ്ങനെ ഇപ്പൊ ആങ്ങളെ ഉള്ളപ്പോഴാണെങ്കിൽ അവനെടുക്കും. അങ്ങനെയൊക്കെ എടുത്ത് എങ്ങനെ പോലെ ഒരു അഞ്ചാറ് ജോഡി ആൾക്ക് എല്ലാ വിഷുവിനും ഓണത്തിനൊക്കെ ആൾക്ക് കിട്ടാറൊക്കെ ഉണ്ട് അല്ലേ?
ഏ അല്ല kanna, അതിപ്പോ ചാനൽ റിലേറ്റ് ചെയ്തിട്ടെന്ന് പറയണ്ട, ചാനൽ റിലേറ്റ് ചെയ്തിട്ടല്ല. പക്ഷെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഓരോരുത്തർ ഗിഫ്റ്റായിട്ട് അയച്ചിട്ടും ഒരുപാട് ഇപ്പൊ ഇതിൽ ഗിഫ്റ്റ് വന്നതുണ്ട് കേട്ടോ. രണ്ടുപേര് ഗിഫ്റ്റ് വന്നതുണ്ട് അല്ലേ kanna? ഏ അതിപ്പോ അത് അത് റിലേറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിലും kannan കിട്ടാറ് നമ്മൾ എന്തായാലും എടുക്കുമല്ലോ kannan. പിന്നെ വീട്ടിൽ നിന്ന് എന്തായാലും എടുക്കും. അപ്പൊ വീട്ടിലത്തെ വന്നില്ല കേട്ടോ, വീട്ടിലത്തെ ഇനി വരാനുണ്ട്. എന്നിട്ടാ എന്നിട്ടൊന്ന് കിടന്നാലോ നമുക്ക്? ഒന്ന് കിടക്കാ, ഒന്ന് കിടക്കാ. ആ പിന്നെ ഞാൻ ഏതോ ഒരു വീഡിയോ അല്ലേ, അത് നെഗറ്റീവ് കമന്റ്സിന് റിപ്ലൈ ഒന്നും പറയുന്നതല്ല കേട്ടോ. ആരോ പറഞ്ഞായിരുന്നു, ഞാൻ അതൊരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നേ, ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സാധാരണ കുഞ്ഞുങ്ങളെ പോലെ ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണ്ട, ആ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എന്തായാലും സാധാരണ നമ്മളുടെ ഒരു കുട്ടികളെ പോലെ ആവില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നല്ലാതെ നോർമൽ ഒരു കുഞ്ഞുങ്ങളുടെ പോലെ ആവില്ല എന്നാണ് മിക്കയിടത്തുനിന്നും നമ്മൾ അറിഞ്ഞിട്ടുള്ള അറിവ്. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെ തന്നെ. വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇപ്പം ഒരുപാട് വ്യത്യാസങ്ങൾ, സംസാരിക്കാത്ത കൊച്ചുങ്ങൾ എന്തെങ്കിലുമൊക്കെ സൗണ്ട്സും എന്തെങ്കിലുമൊക്കെ വാക്കുകളും പറയും. പിന്നെ നടക്കാത്ത കുട്ടികൾ, പിടിച്ചൊക്കെ നടക്കുന്ന കുട്ടികൾ ചിലപ്പോൾ നടന്നു എന്ന് വരും. അങ്ങനെ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു നോർമൽ കുഞ്ഞായിട്ട്, ഒരു പ്രശ്നമില്ലാത്ത ഒരു കുട്ടിയായിട്ട് നമ്മൾ നോർമൽ കുട്ടിയായിട്ട് വരുന്നുള്ളതൊക്കെ അതൊക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നമ്മുടെ അറിവിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ വളരെ അപൂർവങ്ങളിൽ അപൂർവേ ഓട്ടിസം കുട്ടികളും സി പി കുട്ടികളും നോർമൽ കുഞ്ഞുങ്ങളായിട്ട് മാറുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ. അവർക്ക് അവരുടേതായ കഴിവുകൾ ഉണ്ടാവാം, അതിലൊക്കെ അവരിങ്ങനെ മികച്ചതായിട്ട് വന്നുകൊണ്ടിരിക്കാം, ഇമ്പ്രൂവ്മെന്റ്സുകൾ ഉണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. പക്ഷെ ഞാൻ പറഞ്ഞത് നോർമൽ ഒരു കൊച്ചിനെ പോലെ ആവുന്നത് നമ്മൾക്ക് അങ്ങനെ അങ്ങനെ ആഗ്രഹിച്ചിട്ട് നമ്മൾ ജീവിക്കരുത്. നമ്മൾ ഓരോ അച്ഛനും അമ്മയും അങ്ങനെ ജീവിക്കരുത്. എൻ്റെ കുഞ്ഞിന്ന് അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞ് സാധാരണ ഒരു കുട്ടിയുടെ പോലെ ആവുന്ന ആര് തന്നെ നമുക്ക് വാഗ്ദാനം തന്നാലും നമ്മളതിൽ വീണു പോകരുത്. കാരണം അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കുന്നതിൽ വലിയ അർത്ഥങ്ങളൊന്നുമില്ല. പക്ഷെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ആരോ വന്ന് പറഞ്ഞു, swathy ഞ ഇങ്ങനെയുള്ള അമ്മമാരെ നിരുത്സാഹപ്പെടുത്തല്ലേ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് എന്ന് പറഞ്ഞു. വ്യത്യാസങ്ങളുണ്ട്, വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നോർമൽ ഒരു കുഞ്ഞുങ്ങളെ പോലെ ആവില്ല എന്നാണ് പറഞ്ഞത്. ആവില്ല എന്നല്ല, ആവുകയാണെങ്കിൽ നമുക്കൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമല്ലേ. വളരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചും കൊണ്ട് നമ്മളെ കുറെ പ്രതീക്ഷകളോടുകൂടെ ജീവിച്ചിട്ട് നമുക്കൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിലുണ്ട് നമ്മൾ തകർന്നു പോവും. തകർന്നു പോകും എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നും അല്ലാണ്ടായി പോവും അല്ലേ. എനിക്ക് kannan കാര്യത്തിൽ അങ്ങനെയായിരുന്നു കേട്ടോ, ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ഞാൻ kannan ഫിസിയോതെറാപ്പിക്ക് അഞ്ചു മാസത്തിൽ വയ്യാണ്ട് വന്നിട്ട് എട്ട് മാസത്തിൽ തൊട്ട് ഞാൻ അവനെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകുന്നതാ. എട്ടാം മാസത്തില് തെറാപ്പിക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ അടുത്ത തെറാപ്പിസ്റ്റിനോട് ചോദിക്കും, ആ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ രണ്ട് മാസം ഒരു അഞ്ചാറ് മാസമൊക്കെ ആകുമ്പോഴേക്കും തലയ്ക്ക് ഓക്കെ അല്ലേ. പ്രതീക്ഷയാണ് നമുക്ക്, വ്യത്യാസങ്ങളാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്ക്. ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കും, ഞാൻ അന്ന് ഇങ്ങനെ ചോദിച്ചിരുന്നത് ആ തെറാപ്പിസ്റ്റ് ചിലപ്പോൾ എന്നെ ഒരു കൗതുകത്തോടു കൂടെ നോക്കിയിട്ടുണ്ടായിരിക്കാന്ന്.
അയ്യാ അമ്മയുടെ ഒരു ആദി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഞാനിങ്ങനെ ചോദിക്കും, ഒരു അഞ്ചാറ് മാസമൊക്കെ ആകുമ്പോഴേക്കും തല ഉറക്കായിരിക്കല്ലേ? അപ്പൊ അവര് പറയും നോക്കാം നമുക്ക് നമുക്ക് ട്രൈ ചെയ്യാം അങ്ങനെ പറയുള്ളവര്, അല്ലാതെ ഉറപ്പ് പറയില്ല. അത് കഴിഞ്ഞൊരു ഒരു വയസ്സൊക്കെ ആയപ്പോ ഞാൻ രണ്ട് വയസ്സുള്ള കൊച്ചുങ്ങളൊക്കെ അവിടെ വ്യത്യാസങ്ങളൊക്കെ കാണുമ്പോ അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും ചെറിയൊരു ഇതൊക്കെ ആവൂലേ, ചിലപ്പോൾ ഇരുന്നൊക്കെ തുടങ്ങുമല്ലേ അങ്ങനെ ചോദിക്കും. അപ്പൊ അവര് പറയും ആ നമുക്ക് നോക്കാം, ചിലപ്പോ ആവും, നമുക്ക് ചെയ്തോണ്ടിരിക്കാം അങ്ങനെ പറയും. പിന്നെ ഒരു രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ആദ്യം ചോദിക്കും, ആ ചിലപ്പോ ഒന്ന് അടുത്ത മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുറച്ചും കൂടെ ഒക്കെ ഒരു വ്യത്യാസമൊക്കെ വരുമല്ലേ. അങ്ങനെ അങ്ങനെ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചും കൊണ്ടേയിരുന്നു. പിന്നെ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് ഏഴ് വയസ്സൊക്കെ ആയപ്പോ എനിക്ക് തന്നെ മനസ്സിലായി, വർഷങ്ങളിങ്ങനെ കടന്നു പോവാ, എനിക്ക് തന്നെ മനസ്സിലായി കുറേ ഒന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എന്തെങ്കിലും നമുക്ക് വ്യത്യാസങ്ങൾ കാണുകയാണെങ്കിൽ അത് ഭാഗ്യം, ഏ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ അത് ഇത് നമ്മൾ ഈ C P C P autism എന്നൊന്നും പറയുന്നത് അസുഖമൊന്നുമല്ലല്ലോ നമുക്ക് മരുന്ന് കൊടുത്ത് മാറാനായിട്ട്. അത് നമ്മളിങ്ങനെ ട്രെയിൻ ചെയ്തും അങ്ങനെയൊക്കെ ആയി അല്ല kanna, അങ്ങനെയൊക്കെ ആയും കളി പറഞ്ഞും അടിച്ചു പൊളിച്ചും സന്തോഷിച്ചും ഞങ്ങൾക്ക് വ്യത്യാസം വരണം. അല്ലാണ്ട് ഒരു മരുന്ന് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നടക്കൊന്നുമില്ല അല്ലേ kanna? ഹലോ ഹലോ. അപ്പൊ ഈ വീഡിയോ അധികം നീട്ടിക്കൊണ്ട് പോണില്ല കേട്ടോ, കാരണേ ഇത് എഡിറ്റ് ചെയ്തെത്തിക്കാൻ എനിക്ക് പറ്റണം, ഇന്ന് ഇന്നത് അപ്ലോഡ് ചെയ്യും വേണം. അപ്പൊ അതുകൊണ്ട് ഞാൻ നിർത്താം, അധികം നേരം ഒന്നും ഇരിക്കുന്നില്ല. എന്തിട്ടാ നോക്കണേ? നല്ല ഭംഗിയുണ്ട് കാല്, നല്ല ഭംഗിയുണ്ട്, സുന്ദരിക്കാലാണ്. എന്നിട്ടാ എന്നിട്ട് മോന്റെ ഉടുപ്പ് എവിടെ കാണിച്ചു കൊടുത്താ? ഉടുപ്പ് കാണിച്ചു കൊടുത്താ കണ്ണന്റെ? എവിടെ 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 ഉടുപ്പ്? കുഞ്ഞിന്റെ ഉടുപ്പ് എവിടെയാ? ഞങ്ങളിന്ന് പൂക്കളാക്കിയിട്ടല്ലോ, നാളത്തെ വീഡിയോയിലിടാട്ടാ പൂക്കളാക്കിയിട്ട വിശേഷങ്ങളൊക്കെ. പൂക്കളാക്കിയിട്ടല്ലോ ഞങ്ങള് അല്ലേ? ഏ അല്ലേ കേട്ടോ. ഇനി ഞങ്ങൾക്ക് കുറെ തയ്ക്കാനൊക്കെ ഉണ്ട്. ഞാനിപ്രാവശ്യം ഓണത്തിന് കുറച്ച് തുണിയൊക്കെ എടുത്തിട്ടുണ്ട്, വില കുറവിന് കിട്ടിയപ്പോ എടുത്തതാണ് കേട്ടോ. അപ്പൊ ടോപ്പുകളും ഫ്രോക്കൊക്കെ തയ്ക്കാന്ന് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മ അങ്ങനെ വില കുറവിന് തുണി വാങ്ങി പിന്നെ അത് തയ്ക്കാനും കൂടെ കൊടുത്തു വരുമ്പോ നല്ല പൈസയാവില്ലേ. അപ്പൊ വിചാരിച്ച് ഞാൻ തന്നെ തയ്ക്കാന്ന് വെച്ചു. അങ്ങനെയൊന്നും തയ്ക്കാൻ അറിയില്ല, പക്ഷെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിരിക്കാൻ ഇഷ്ടമല്ല. എനിക്ക് പറയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിലോ ഗൂഗിളിലോ ഒക്കെ കയറി സെർച്ച് ചെയ്തിട്ട് ഞാൻ അതൊക്കെ നോക്കി പഠിക്കും, എന്നിട്ട് ഞാനത് ട്രൈ ചെയ്യും. അപ്പൊ ഞാൻ ഞാൻ എനിക്കുള്ള ടോപ്പൊക്കെ തയ്ക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ കുറേയൊക്കെ നല്ല വെട്ടി വെച്ചിട്ടുണ്ട്, കണ്ണനും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്ത് വെട്ടി വെക്കാനായിട്ട്. അപ്പൊ അതൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അതൊക്കെ തയ്ക്കണം കുറച്ച് അല്ലേ? ആ കണ്ണൻ ഇപ്പൊ ഇങ്ങനെയല്ല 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 കാണിക്കുന്നത്, സൗണ്ട് ഒന്നും വരുന്നില്ലല്ലോ. രാത്രി ചെറുക്കൻ ഉറങ്ങില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ചിലപ്പോ ഇങ്ങനെ കുറെ നേരമൊക്കെ ഇങ്ങനെ ഉറങ്ങാണ്ടൊക്കെ കിടക്കാം. അപ്പൊ എന്താ ഞാൻ എന്തെങ്കിലും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെയാ അവൻ പറയുന്നേ, ഇങ്കാ ഇങ്ങാ അങ്കു ഇങ്കു എന്നൊക്കെ എന്തിട്ടൊക്കെ വർത്താനങ്ങളാ. അതുപോലെ ഇപ്പൊ പറഞ്ഞൂടെ? ഒന്ന് പറഞ്ഞു നോക്കിയേ, പറഞ്ഞു നോക്കിയേ, നേരം കളയാൻ പറ്റില്ല, വേഗം പറയുമെങ്കി പറഞ്ഞു. എങ്ങനെ ഇന്നലെ അമ്മേനെ വിളിച്ചേ? ഉറക്കം അമ്മ അമ്മ എനിക്ക് പോയപ്പോ അമ്മേനെ എങ്ങനെ വിളിച്ചേ? ഇങ്കോ ഇങ്കോ ഇങ്കാ ഇങ്കുങ്കുങ്കുങ്കുങ്കുങ്കുങ്കു ഇങ്കുങ്കുങ്കുങ്കുങ്കുങ്കു. ആരാ അങ്ങനെ വിളിച്ചേ? മാല പൊട്ടിക്കോ എന്റെ മോന്റെ? എന്റെ മോനെ മാല പൊട്ടിക്കോ? ആരാ അങ്ങനെ വിളിച്ചേ? ഇങ്ക ഇങ്ക. kannan ആരെയാണാവോ ഇങ്കാന്ന് വിളിക്കണേ? എന്നെയാണാവോ? kannan ആരെയാ ഇങ്കാന്ന് വിളിക്കണേ? ഇങ്ക ആരെയാ കണ്ണന്റെ? കണ്ണന്റെ ആരാ ഇങ്ക? ഞാനാ. എന്നെ വിളിക്കണ്ട ഇങ്ക. ഇങ്കയാ ഞാൻ. അമ്മാന്ന് വിളിക്കടാ. ഇങ്ക ഏതാ കണ്ണന്റെ? ഇങ്ക ഏതാ? ഇങ്ക ഏതാ? ഇങ്ക കണ്ണന്റെ? കണ്ണന്റെ ഇങ്ക ആരാ? ഇടയ്ക്ക് വിളിക്കില്ലേ ഇങ്കോ ഇങ്ക എന്നൊക്കെ വിളിക്കില്ലേ? അതാരെയാ? ആരെയാ അത് വിളിക്കണേ? ആരാ മോന്റെ ഇങ്ക? ആരാ? ആരാ? മറന്നു. ഇങ്കാനെ നോക്കിയേ, ഇങ്കാനെ നോക്കിയേ, ഇങ്കാനെ നോക്കിയേ. ഏതാ? ഞാനാ. എൻ്റെ പുതിയ പേരാ ഇങ്ക. കൊറ ചെറുക്കാണത്. അപ്പൊ ഞങ്ങള് അടുത്ത വീഡിയോയിൽ വരാം. ആ തന്നെ. ആ ടാറ്റ പറ, ടാറ്റ ടാറ്റ. നെഗായിട്ടിട, നെഗം വെട്ടണം. ടാറ്റാ. ആ നെഗം വെട്ടണ്ടേ? അല്ലെങ്കിൽ എന്നെ മാന്തുവേ, പട്ടിക്കുട്ടിയുടെ പോലെ എന്നെ മാന്തുവേ. നഖം വെട്ടണ്ടേ? എന്റെ കൂട്ടച്ചിടണം. കൂട്ടച്ചിടോ? കൂട്ടച്ചിടോ? അയ്യേ എന്റെ പൊണ്ണ് ചാന്ത് പൊട്ടൊന്നല്ല കൂട്ടച്ചിടാനായിട്ട്. ആ ഇങ്ക, ആ എന്തെങ്കിലും ഒന്ന് പറ. പറയോ? പറയോ? ഏ ഏ ഏ ഏ ആ വൈകുന്നേരം വരുന്നുണ്ടല്ലോ സൗണ്ട്. ഇപ്പൊ എന്താ വരാത്തെ? ഇപ്പൊ എന്താ സൗണ്ട് വരാത്തെ? ഇപ്പൊ എന്താ സൗണ്ട് വരാത്തെ? kannan എന്ന് പറഞ്ഞേ. അമ്മാന്നല്ലേ പറയാൻ പറ്റാത്ത. kannan kannan kannan. തല്ലാനാണോ എന്നെ? എന്നെ തല്ലാനാ? kannan ശ്രമിക്കാൻ കേട്ടോ അവൻ. kannan ഇങ്ങനെ സൗണ്ട്സ് ഒക്കെ ഉണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ കുറേ നേരം അതിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവില്ലേ? വേഗം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കേട്ടോ. ഒന്ന് പറഞ്ഞേടാ കണ്ടാ, ഒന്ന് പറഞ്ഞേടാ. ആ മറ്റേ അങ്ങനെ നമ്മൾ വിളിക്കില്ലേ, ഇങ്ക ഇങ്ങ ഓ ഊ അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞേ. പറയാൻ പറ്റുമോ? പറയാൻ പറയാൻ പറ്റുമോ? ഏ പറ്റുമോ? ആ ക്യാമറ ഒക്കെ ഓഫാക്കി, നമ്മ രണ്ടാളും മാത്രമേ ഉള്ളൂ. പറഞ്ഞോ. ക്യാമറ ഒക്കെ ഓഫാക്കി, നമ്മ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഓഫാക്കിന്ന് ഓഫാക്കിടാ. ഞങ്ങളപ്പൊ നിർത്താം. നമ്മ കൊച്ചു വീഡിയോ എടുക്കാന്ന് വെച്ചാൽ എന്തല്ലേ ലെങ്ത് ആക്കണില്ലേ. ഞാനും കണ്ണനും കൂടെ വർത്താനം പറയാനിരുന്നു കഴിഞ്ഞാലുണ്ടല്ലോ, എനിക്കാണെങ്കിൽ ഇവൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞാലും വർത്താനം പറഞ്ഞാലും തീരില്ല കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വള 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 എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കേ. ആ ആ ആരാണ് ആരാ അങ്ങനെ വള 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 എന്ന് പറയുന്ന ആള്? കണ്ണനറിയാം ഞാനാന്ന് പറയും. അപ്പൊ ഞങ്ങൾ നിർത്താ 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 പറയാൻ നോക്കാം. ഉം പകല് സൗണ്ട് വരില്ല. ഇതങ്ങനത്തെ ഒരു കുഞ്ഞിക്കിളിയാണ്. രാത്രി മാത്രം സൗണ്ട് വരുന്ന ഒരു കുഞ്ഞിക്കിളി, കണ്ണൻകിളി. രാത്രി ഇങ്ങനെ key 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 ഇങ്ക ഇങ്ങ അങ്ങനെയൊക്കെ സൗണ്ട് വരെ. പകല് വരില്ല, എന്താണാവോ. രാത്രി പക്ഷി അത്. രാത്രി വർത്താനം പറയണ പക്ഷി. ഇത് രാത്രി കിളി. അത് രാത്രി മാത്രം വർത്താനം പറയണ കിളിയാണ് ഇത്, അല്ലേ kanna? അല്ലേ kanna? അല്ലേ kanna? വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസാ. ഇങ്ങനെ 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 കവളത്ത് നിർത്താട്ടോ. അപ്പൊ നമുക്ക് ഞാൻ നിർത്താന്ന് പറയുമ്പോ അവൻ അവൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കുക. അപ്പൊ ഞാൻ വിചാരിക്കും അവൻ എന്തെങ്കിലും ഒക്കെ പറയാനൊക്കെ ആയിരിക്കും അവൻ നിർത്തല്ലേ എന്ന് കാണിക്കുന്നത്. എവിടെ വെറുതെ കാണിക്കുന്നതാട്ടോ, നമ്മളെ പറ്റിക്കവൻ, നമ്മളെ പറ്റിച്ചും കൊണ്ടിരിക്കാട്ടാ. നമുക്കങ്ങനെ പറ്റിക്കപ്പെടണ്ട, നമുക്ക് വീഡിയോ നിർത്തിയിട്ട് പോവാം അല്ലേ? പറ്റിക്കാനിരിക്കാണ് അല്ലേടാ കണ്ണാ? ഓഫ് ചെയ്യട്ടെ, ഓഫ് ചെയ്യട്ടെ. ആ ടാറ്റ പൊക്കിക്കോ. ആ ആ ആ ആ ആ അതന്നെ കണ്ട. അപ്പൊ ടാറ്റ. അതൊരു മൂടാണ് കേട്ടോ ആളുടെ. ചില വീഡിയോ എടുക്കുമ്പോ ഞാന് മണിക്കൂർ ഒന്നിരുന്ന് പറഞ്ഞാലും ടാറ്റ തരില്ലേ, കൈ പൊക്കുന്നുണ്ട് ടാറ്റ തരാ. ആ അതന്നെ ടാറ്റ. വായടച്ച് വായടച്ച്. ആ ടാറ്റ. ആ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആട്ടണം ടാറ്റയ്ക്ക്. ആ ആട്ടിയേ, കൈ ആട്ടിയേ. ആ അതന്നെ ടാറ്റ തന്നെ ടാറ്റ. ആ ആ ഇങ്ങനെ ഇങ്ങനെയും കൂടെ കാണിക്ക്. ഇങ്ങനെ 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 ആക്ക്. ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. കൈയാള് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, കുറെ ട്രൈ ചെയ്യുന്നുണ്ട്. അത് ആൾക്കൊരു മൂടുണ്ട്. നമ്മളുടെ ഇഷ്ടത്തിനൊന്നും പറഞ്ഞാലൊന്നും അവിടെ നടക്കൂല. അവന്റെ ഇഷ്ടത്തിന് തന്നെ അവൻ ടാറ്റ തരണം. വായ തുറന്നു പിടിക്കല്ലേ. ആ ടാറ്റ. ആ കഴിഞ്ഞു. ഇത്ര നേരം ടാറ്റ തന്നില്ലേ, ഇനി കൊടുക്കണ്ട. കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. അതന്നെ ചുഞ്ചിരി വാവയാണ്, ചുഞ്ചിരി വാവ. അതന്നെ കണ്ടോ, കൊറേ കാണിക്കുന്നുണ്ടല്ലോ. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം വരുന്നു ഇങ്ങനെ. ആ അതന്നെ ചില ചില വീഡിയോയില് അത് പിന്നെ നമുക്ക് സത്യമായിട്ട് സന്തോഷം വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഇങ്ങനെ കൈയൊക്കെ വെക്കണ കാണുമ്പോ ചില വീഡിയോയിലൊക്കെ ഞാൻ കുറേ ട്രൈ ചെയ്യട്ടെ, ലാസ്റ്റ് ഞാനത് കട്ട് ചെയ്ത് കളയും, എനിക്ക് സങ്കടമൊക്കെ വരും. ഞാൻ കുറേ ഇരുന്ന് പറയും കണ്ണ ഇതിപ്പോ എന്തോരം നേരമായല്ലേ, ആ കണ്ണ ഒന്ന് കാണിക്കടാ, ഒന്ന് ടാറ്റ പറയടാ എന്നൊക്കെ പറയുമ്പോഴേ അവൻ ചിലപ്പോ പൊക്കില്ല കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങോട്ട് വിഷമമൊക്കെ ആവും ചില സമയത്ത്. ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം വരുന്നുണ്ടേ. അച്ഛോ, ഇതിപ്പോ നമുക്ക് യാദൃശ്ചികമായി കിട്ടുന്ന കുറെ കാര്യങ്ങളാണ് കേട്ടോ നമ്മ വീഡിയോ എടുക്കാൻ. ഇപ്പൊ ഞാനും ഇവന്റെ അടുത്ത് പറയാണ്, വീഡിയോ എടുക്കുമ്പോ പൊന്ന് കൈ പൊക്കിക്കോളെന്ന് പറഞ്ഞാൽ നമ്മ പറയുന്നത് പോലെ ചെയ്യാനായിട്ട്. ഇപ്പൊ കല്യാണിനോടൊക്കെയാണ് നമുക്ക് പിന്നെ പിന്നെയും പറഞ്ഞൊക്കെ ചെയ്യിപ്പിക്കാനൊക്കെയാ. കണ്ണനോട് നമുക്ക് അങ്ങനെ ഒന്നും ഇതൊക്കെ നമുക്ക് എന്താ പറയാ, നമ്മുടെ ഒരു അസുലഭ നിമിഷങ്ങളെന്ന് വേണം പറയാനായിട്ട്. കണ്ട അവൻ എന്തോരം ട്രൈ ചെയ്യുന്ന കൈ പൊക്കി. അതെ ആ ടാറ്റ ടാറ്റ ഉമ്മ ടാറ്റ ടാറ്റ ടാറ്റ.
ആ എന്തൊരു ടാറ്റ തന്നെ. നിങ്ങൾക്കുള്ള ഓണ സമ്മാനാണ് കേട്ടോ കാണാൻ. ടാറ്റ ബൈ ബൈ. ഒന്നും കൂടെ പറഞ്ഞേ ബൈ ബൈ ബൈ. ആ ബൈ. ഞാനപ്പോൾ ആളെ കഴുത്തിലും സപ്പോർട്ട് കൊടുക്കണം, നടുവിലും ഇങ്ങനെ പിടിക്കുമ്പോൾ നേരെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ടുള്ള ആളുടെ പ്രശ്നം എന്ന് പറഞ്ഞാലേ ബലം പിടുത്തം, ഭയങ്കര ബലം പിടുത്തം. ഇന്നലെയൊക്കെ ഞങ്ങൾ ടൗണിൽ കൊണ്ടുപോയിട്ട് എൻ്റെ അമ്മ എനിക്ക് പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് ബലം പിടുത്തം കൂടി. അതിനുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ബലം പിടുത്തത്തിനൊക്കെ ഒരു കുറവ് വരുമെന്ന് വിചാരിക്കണം. ചില സമയങ്ങൾ നമുക്കിങ്ങനെ കുറേ നഷ്ടപ്പെട്ടു പോയി നമ്മളുടെ കുറേ സമയങ്ങൾ. ഇല്ല, അമ്മ സാഡാവണില്ല, അമ്മ സെൻറ്റ് അടിക്കണമെന്ന്, സെൻറ്റ് അടിക്കണില്ല, സെൻറ്റ് അടിക്കണില്ല. ഞാൻ ഹാപ്പിയാണ്, എപ്പോഴും ഹാപ്പിയാണ്. എൻ്റെ മോൻ എപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടായാൽ മാത്രം മതി. ഞാൻ കുറേ കുറേ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, കുറേ കുറേ ഒന്നും ആഗ്രഹിക്കുന്നില്ല. എനിക്കിങ്ങനെ അടിച്ച് പൊളിച്ച് കളിച്ച് ചിരിച്ച് കൊണ്ട് നടക്കാനായിട്ട് എൻ്റെ ചെറുക്കനുണ്ടായാൽ മതി എൻ്റെ കൂടെ, അല്ലേ അണ്ണാ? ഏ അല്ലടാ അല്ലടാ പുത്തേ അമ്മ പൊന്നാ. അപ്പൊ മതി. കണ്ണ കണ്ണ ടാറ്റ തന്നോണ്ടിരിക്കുക കേട്ടാ, ടാറ്റ തന്നോണ്ടിരിക്കുക. ആ ആ ടാറ്റ കൊടുത്തോണ്ടിരുന്നോ? കയ്യാളെ കടന്നെടുക്കണില്ല. അപ്പൊ നമുക്ക് നിർത്താം, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ നമുക്ക് നിർത്താം, അടുത്ത വീഡിയോയിൽ കാണാം. Tata bye bye. അയ്യോ അയ്യോ ടാറ്റാ ബൈ ബൈ. കിടക്കാ കുറച്ചേരാ. ഏ ടാറ്റ പറഞ്ഞു ബൈ ബൈ ഒക്കെ പറഞ്ഞു നിർത്താൻ പോവാ. എന്തോരം ടാറ്റ തന്നെ. ആ നല്ല കുട്ടനാട്ടാ, നല്ല മാവിയാട്ടാ, അമ്മയുടെ പൊന്ന് നല്ല ആ നല്ല കുട്ടിയാ. ആ ഓഫാക്കി ഓഫാക്കി ക്യാമറയൊക്കെ ഓഫാക്കി ഓഫാക്കി. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ അമ്മയുടെ അടുത്ത്? എന്തെങ്കിലും പറയാനുണ്ടോ? എന്നിട്ട് പറയാനുള്ളേ? ഏ ഇന്നലെ വൈകുന്നേരം അമ്മനോട് എന്നിട്ട് പറഞ്ഞേ, എന്നിട്ട് പറഞ്ഞേ അമ്മയുടെ അടുത്ത്? ഉം എന്നിട്ട് പറഞ്ഞേ? വായടച്ചോ വായടച്ചോ. എന്നിട്ട് പറഞ്ഞ അമ്മയുടെ അടുത്ത്? ആ ഉമ്മ അമ്മ അമ്മ അമ്മാമ്മയാ അമ്മ അമ്മ അമ്മാമ്മ പറഞ്ഞേ. ഓഫാക്കിട്ടുണ്ടായില്ല, പറ്റിച്ചേ. ഓഫാക്കിട്ടുണ്ടായില്ല, കടല് പറ്റിച്ചേ.